നമസ്കാരം അരുൺ.
അറിയാമല്ലോ, റിപ്പോർട്ടർ ടി വി, റിപ്പോർട്ടർ ടി വിയുടെ രണ്ടു കാലവും മിനിസ്റ്റർ കണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ തന്നെ ഇന്നലെ മിനിസ്റ്ററെ കുറിച്ച് ഇവിടെ പറയുകയായിരുന്നു. ഇപ്പോൾ റിപ്പോർട്ടർ ടി വി ഒരു വർഷമായി പുനഃസംഘടിപ്പിച്ച് പുനരവതരിച്ച് പ്രേക്ഷകരുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ പതിനാല് വർഷങ്ങൾ, പതിമൂന്ന് വർഷം പൂർത്തിയായി പതിനാല് വർഷങ്ങളിലേക്ക് കടക്കുന്നു. റിപ്പോർട്ടർ ടി വി എങ്ങനെയാണ് ശ്രീ K Rajan ഓർമ്മിച്ചെടുക്കുന്നത്?
അരുൺ, വളരെ സന്തോഷം. റിപ്പോർട്ടർ ടി വിയുടെ പതിനാലാമത് വാർഷികത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിലും റിപ്പോർട്ടറിനെ കുറിച്ചും കേരളത്തിലെ മലയാള മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ സംസാരിക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അരുണിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ റിപ്പോർട്ടർ ടി വി പ്ലസ് വണ്ണിലേക്ക് ചേരാൻ വേണ്ടി പോവുകയാണ്. പതിനാല് വർഷമായി. നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കാലയളവല്ല ഒരു പതിനാല് വർഷക്കാലം കൊണ്ട് റിപ്പോർട്ടർ ടി വി പൂർത്തിയാക്കിയത്. റിപ്പോർട്ടർ ടി വിയുടെ രണ്ട് കാലത്തിലും ഞാനുണ്ടായിരുന്നു. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ആരംഭിച്ച് യുവജന പ്രസ്ഥാനത്തിൻ്റെ സമയത്തിലൂടെ കേരളത്തിൻ്റെ എം എൽ എയും ചീഫ് വിപ്പ് ഇപ്പോൾ മന്ത്രിയുമായ ഈ ഒരു കാലം റിപ്പോർട്ടർ ചാനലിലൂടെ നിരന്തരമായി വാർത്തകളോട് പ്രതികരിച്ചും റിപ്പോർട്ടർ ടി വി അവതരിപ്പിച്ച വാർത്തകളോട് പ്രതികരിച്ചും മുന്നോട്ട് പോകാനായിട്ടുണ്ട്. ആ ഘട്ടത്തിലെ ഏറ്റവും ഊഷ്മളമായിട്ടുള്ളൊരു ഓർമ്മ സ്വാഭാവികമായിട്ടും നമ്മുടെ കാലത്ത് വിമർശനാത്മകമായ അഭിപ്രായങ്ങൾ ഒരു മാധ്യമ പ്രവർത്തക സംഘം പറയേണ്ടത് ഏറ്റവും ശ്രദ്ധയോടെ പറയാൻ റിപ്പോർട്ടർ ടി വി നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഒന്ന് പറയേണ്ടത് തന്നെയാണ്. ഒരുപക്ഷെ വാർത്താ വായനയ്ക്കൊരു പുതിയ മുഖമുണ്ടാക്കിയത് റിപ്പോർട്ടറിലൂടെയാണ്. വാർത്താ വായനയ്ക്കൊരു പുതിയ മുഖമുണ്ടാക്കുക എന്ന് മാത്രമല്ല, നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകളെ കുറെ കൂടി ശ്രദ്ധയോടെ കേൾവിക്കാരൻ്റെ മുമ്പിലേക്ക് ഏറ്റവും ശ്രദ്ധയോടെ അവതരിപ്പിക്കാൻ അതിൻ്റെ അവതരണത്തിൻ്റെ പ്രത്യേക സ്വഭാവത്തിലൂടെ റിപ്പോർട്ടർ ടി വി ശ്രദ്ധിച്ചു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു പ്രശ്നമാണ്. അവിടെ നിന്ന് ആരംഭിച്ചാൽ പതിനാല് വർഷക്കാലത്തിന് ശേഷം ഒരുപക്ഷെ എത്രയേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാരണങ്ങളിലുണ്ടെങ്കിലും നിങ്ങളുടെ എഡിറ്റേഴ്സ് ടീം വൈകുന്നേരം നടത്തുന്ന വിവിധങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഡിസ്കഷൻ കൂടി വരുന്നതോടെ ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ എല്ലാ വിധത്തിലുമുള്ള അഭിപ്രായ പ്രകടനങ്ങളെ പൊതുവായ ഒരു വേദിയിൽ അവതരിപ്പിക്കാനും ഒരു റിപ്പോർട്ടേഴ്സ് ഡെസ്ക് എന്ന വിധത്തിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള നിങ്ങളുടെ സംഘം വ്യത്യസ്തങ്ങളായിട്ടുള്ള തലങ്ങളിൽ അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ പൊതുജനങ്ങൾക്ക് കേൾക്കാനും ഒരവസരമുണ്ടാകുന്നു എന്നതുവരെ പതിനാല് വർഷക്കാലം റിപ്പോർട്ടറിന് ഏറ്റവും ശ്രദ്ധേയമായ നിരവധി വഴികളിലൂടെ കടന്നു വരാൻ സാധ്യമായിട്ടുണ്ട്. പതിനാലാമത് വർഷം നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും വാർത്താവതരണത്തിൽ പ്രത്യേകതകൾ കൊണ്ട് ആരംഭിച്ച റിപ്പോർട്ടർ ചാനൽ ഇന്ന് എഡിറ്റേഴ്സ് ഡിസ്കഷനിലൂടെ ഒരുപക്ഷെ ലോകത്തെ തന്നെ മാധ്യമ പ്രവർത്തന രംഗത്തെ ഏറ്റവും ശ്രദ്ധേയമായ അനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്ന വിധത്തിൽ കൊണ്ടുവരാനായി എന്നുള്ള സന്തോഷം തന്നെയാണ് നിങ്ങളോട് രേഖപ്പെടുത്താനുള്ളത്. സ്വാഭാവികമായിട്ടും വൈകുന്നേരം നടത്തുന്ന നിങ്ങളുടെ ചർച്ചകളിൽ യോജിച്ചും എതിർത്തും കടുത്ത എതിർപ്പും കടുത്ത ഐക്യവും രേഖപ്പെടുത്തി നമുക്ക് പറയാനുണ്ടെങ്കിലും അതിലെല്ലാം വ്യത്യസ്തങ്ങളായ എല്ലാ അഭിപ്രായങ്ങളെയും കൂട്ടിച്ചേർക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിൻ്റെ തന്നെ മാധ്യമ പ്രവർത്തന രംഗത്ത് ചിരപരിചിതരായ ആളുകളുടെ ഒരു നല്ല ടീം ഇപ്പോൾ റിപ്പോർട്ടറിൽ ഉണ്ട് എന്നുള്ളത് വളരെയേറെ ശ്രദ്ധേയമാണ്. ഞാൻ ഓർക്കുകയാണ്, ഏതാണ്ട് ദീർഘമായ ഒരു മാസക്കാലത്തോളം എല്ലാ ദിവസവും രാവിലത്തെ കാപ്പികുടി അരുണിൻ്റെ കൂട്ടത്തിലായിരുന്നു. റിപ്പോർട്ടറിൻ്റെ പ്രാഥമികമായി നടന്നിരുന്ന പ്രഭാത ചർച്ചകളിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് എത്രയേറെ വിമർശനങ്ങളും ഐക്യവും ഒക്കെ ഉണ്ടാകുമ്പോഴും എല്ലാ ദിവസത്തെയും വാർത്തകളോട് രാവിലെ പ്രതികരിക്കാനായി എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിലെ മറ്റ് മന്ത്രിമാർക്കോ ജനപ്രതിനിധികൾക്കോ ഒന്നും ലഭ്യമാകാതിരുന്ന ഒരവസരം ലഭ്യമായി എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവസാനം നമ്മുടെ മാനവീയം വീതിയിൽ അരുൺ പറഞ്ഞതുപോലെ രാത്രയങ്ങളായി മാറിയ ഒരു ഒരു മാസത്തിലേറെ കാലം യഥാർത്ഥത്തിൽ അന്നന്ന ദിവസം നടക്കുന്ന വാർത്തകളോട് അന്നത്തെ പ്രഭാതത്തിൽ തന്നെ പ്രതികരിക്കുക എന്ന ഒരു അസുലഭമായിട്ടുള്ള അവസരത്തിന് കൂടി ഒരു തവണയല്ല, ഒരു തവണ അങ്ങനെ ഉണ്ടാകും, പല തവണകളിൽ അങ്ങനെ ഉണ്ടാകും, പല ദിവസങ്ങളിൽ രാവിലത്തെ മോർണിംഗ് ഷോയിൽ പങ്കെടുക്കും. എന്നാൽ തുടർച്ചയായി ഒരു മാസത്തിലേറെ കാലം എല്ലാ ദിവസവും റിപ്പോർട്ടറിന്റെ മോർണിംഗ് ഷോയിൽ പങ്കെടുത്തുകൊണ്ട് റിപ്പോർട്ടറിന്റെ പ്രേക്ഷകരോട്, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ടറിനെ രാവിലത്തെ ഷോയിൽ ആളുകൾ ആകർഷിച്ച അല്ലെങ്കിൽ ആളുകൾ അഭിപ്രായം രേഖപ്പെടുത്തിയ ഒരു സമയം കൂടിയായിരിക്കും ആ സമയം. അല്ലാത്ത സമയം അങ്ങനെ ഉണ്ടാകുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എങ്കിലും മന്ത്രിമാരോട് നേരിട്ട് സംവദിക്കാനും സംസാരിക്കാനും, പ്രത്യേകിച്ച് അരുണാകുമ്പോൾ ഏറ്റവും രൂക്ഷമായത് മുതൽ ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങൾ വരെ മറയില്ലാത്ത വിധം സംസാരിക്കാനും അന്ന് സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും മാധ്യമ പ്രവർത്തന ശൈലിയിൽ റിപ്പോർട്ടറിന്റെ വേറിട്ട സാന്നിധ്യം മലയാളി വളരെ ശ്രദ്ധയോടെ കാണുന്നുണ്ട്. വീണ്ടും അത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.